ചില തെറ്റിദ്ധാരണകൾ മൂലമാണ് തനിക്ക് സിനിമയിൽ നിന്നുള്ള അവസരങ്ങൾ കുറഞ്ഞതെന്ന് പറയുകയാണ് നടി ananya. താൻ കേരളത്തിന് പുറത്തെവിടെയോ ആയിരുന്നു താമസമെന്നായിരുന്നു എല്ലാവരുടെയും ധാരണയെന്നും പക്ഷേ മറ്റു ഭാഷകളിൽ താൻ അഭിനയിക്കുന്നുണ്ടായിരുന്നുവെന്നും ananya പറയുന്നു. മലയാളികൾക്ക് സുപരിചിതയായ അനന്യയ്ക്ക് തമിഴിലടക്കം കയ്യടി നേടാൻ ഇതിനോടകം സാധിച്ചിട്ടുണ്ട്. മോഹൻലാലിനൊപ്പം ശിഖാർ മുതൽ ananya തന്റെ മികവ് തെളിയിച്ച സിനിമകൾ നിരവധിയാണ്. നായികയായി മാത്രമല്ല സഹനടിയായും ananya സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇടക്കാലത്ത് സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു ananya. Prithviraj നായകനായ ഭ്രമം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അനന്യയുടെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ്. പിന്നാലെ വന്ന അപ്പനിലെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. ഇപ്പോഴിതാ തന്റെ ഇടവേളയെക്കുറിച്ചും അതിന് കാരണമായി മാറിയ തെറ്റായ പ്രചരണത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ananya. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ananya തന്റെ മനസ്സ് തുറന്നത്. 2017 ടിയാൻ എന്ന സിനിമ ചെയ്തതിന് ശേഷമാണ് 2-3 വർഷത്തെ ഗ്യാപ്പ് വന്നത്. അതിനുശേഷം 2020-21 മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ് ചിത്രമായ ഭ്രമം ചെയ്തത്. അതുകൊണ്ട് സിനിമയിലേ ഉണ്ടായിരുന്നില്ല എന്നതിൽ അർത്ഥമില്ല. അന്യഭാഷാ ചിത്രങ്ങൾ പലതും ചെയ്തിരുന്നുവെന്നുമാണ് ananya പറയുന്നത്. താൻ കേരളത്തിലല്ല പുറത്തെവിടെയോ ആണ് താമസം, സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നൊക്കെയുള്ള സംസാരങ്ങൾ മലയാള സിനിമാ മേഖലയിൽ തെറ്റായി പ്രചരിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണെന്ന് തോന്നുന്നു സിനിമാ അവസരങ്ങളൊന്നും ഇടയ്ക്ക് തന്നെ തേടി വന്നിട്ടില്ല എന്നാണ് ananya പറയുന്നത്. തന്നെ കാസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചവർ പോലും താൻ പടങ്ങൾ ചെയ്യുന്നില്ല എന്ന ധാരണയിൽ തന്നിലേക്ക് എത്താതെ പോയെന്നും ananya പറയുന്നുണ്ട്. എന്നാൽ ഇടയ്ക്ക് തന്നെ തേടി എത്തിയവരുടെ കഥകൾ കേട്ടിരുന്നുവെങ്കിലും നല്ല പ്ലോട്ടോ തിരക്കഥയോ അല്ലാത്തതുകൊണ്ട് അതൊന്നും ചെയ്തുമില്ല എന്നും ananya പറയുന്നു. ഭ്രമത്തിന്റെ ഹിന്ദി പതിപ്പ് അന്ധാധുൻ ഹിറ്റാണെന്നതുകൊണ്ടാണ് ഭ്രമം ചെയ്യാൻ തീരുമാനിക്കുന്നതെന്നും ananya വ്യക്തമാക്കി. രവി കെ ചന്ദ്രനാണ് ആ ചിത്രത്തിന്റെ സംവിധായകൻ, നായകൻ പൃഥ്വിരാജും. അതുകൊണ്ട് തന്നെ അത് വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ലായിരുന്നുവെന്നും ananya പറയുന്നുണ്ട്. ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ച പോലീസുകാരന്റെ ഭാര്യയുടെ വേഷമായിരുന്നു ananya അവതരിപ്പിച്ചത്. വർഷങ്ങൾക്ക് ശേഷം ഉണ്ണി മുകുന്ദനൊപ്പം അഭിനയിച്ചതിനെക്കുറിച്ചും ഈ അഭിമുഖത്തിൽ ananya സംസാരിക്കുന്നുണ്ട്. ഉണ്ണി മുകുന്ദന്റെ ആദ്യ സിനിമയിൽ താനായിരുന്നു നായികയെന്നും 11 വർഷത്തിനു ശേഷം ഉണ്ണി മുകുന്ദന്റെ ഒപ്പം അഭിനയിക്കാനായി എന്നതും ഭ്രമത്തിന്റെ പ്രത്യേകതയായിരുന്നുവെന്നുമാണ് ananya പറയുന്നത്. ചെറിയ റോളായിരുന്നുവെങ്കിലും ഭ്രമത്തിലെ വേഷം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതേസമയം മലയാളത്തിൽ കുറച്ച് ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടുവെന്നും ananya തുറന്നു പറയുന്നുണ്ട്. ഒരേപോലെയുള്ള കഥാപാത്രങ്ങൾ തുടരെ തുടരെ വന്നുവെന്നും എന്നാൽ അപ്പന് ശേഷം അതിൽ മാറ്റങ്ങൾ വന്നുവെന്നും ananya വ്യക്തമാക്കി. ചിത്രത്തിന്റെ ഔട്ട്ലൈൻ കേട്ടതും താല്പര്യം തോന്നിയെന്നാണ് ananya പറയുന്നത്. പുതിയ കാലത്തിന് യോജിച്ച പുതിയ തരം മേക്കിങ്ങിൽ ഒരുങ്ങുന്ന സിനിമയായിരുന്നു അപ്പനെന്നും ananya പറയുന്നുണ്ട്. അതേസമയം നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രങ്ങൾ ചെയ്തു നോക്കണമെന്ന ആഗ്രഹം തനിക്കുണ്ടെന്നും ananya തുറന്നു പറയുന്നു. ചെറിയ റോളാണെങ്കിലും എന്തെങ്കിലും പ്രത്യേകത വേണമെന്നും ananya പറയുന്നുണ്ട്. താനിപ്പോൾ സെലക്റ്റീവാണെന്നും നായിക വേഷമല്ല നോക്കുന്നത്, നല്ല കഥാപാത്രങ്ങളെയാണ് കാത്തിരിക്കുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. അനന്യയുടെ അടുത്ത മലയാള സിനിമ തേർഡ് മർഡറാണ്.
മലയാളത്തിലും തമിഴിലുമായി അനന്യയുടെ സിനിമകൾ ഒരുങ്ങുന്നുമുണ്ട്. അതേസമയം സ്വർഗമാണ് അനന്യയുടേതായി ചിത്രീകരണം തുടങ്ങിയ പുതിയ ചിത്രം. CN global movies എന്ന ബാനറിന്റെ ആദ്യ സിനിമയാണ് സ്വർഗം. ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന ചിത്രത്തിനു ശേഷം റെജി ആന്റണിയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ananya ഒരിടവേളയ്ക്ക് ശേഷം അഭിനയിക്കുന്ന ചിത്രമെന്ന നിലയിലും ശ്രദ്ധേയമാണ് സ്വർഗം. ക്രൈസ്തവ പശ്ചാത്തലത്തിൽ അയൽപ്പക്കക്കാരായ രണ്ട് വീടുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ചിത്രത്തിന്റെ അവതരണം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.